പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ താലി വീണ്ടെടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് കൃഷും കൂട്ടരും. ഇതോടെ സേട്ടുവും കാര്യങ്ങൾ മുന്നിലേക്ക് തൻ്റെ കൂട്ടുകാരെ ഉപയോഗിച്ചുകൊണ്ട് നീക്കിയതിനെ തുടർന്ന് മണിയനെ പിടികൂടിയിരിക്കുകയാണ്. മണിയനോട് കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്താൽ നിനക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാവുക തന്നെ ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മണിയനാകെ ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ കാര്യങ്ങൾ മണിയൻ്റെ കയ്യിൽ നിൽക്കുന്നുമില്ല. ഇതേ തുടർന്ന് പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും മണിയനെ ഗുണ്ടകൾ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ അവിടേക്ക് കടന്നു വരുന്ന മണിയൻ്റെ ഭാര്യ മണിയനോട് കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾ പൊട്ടിച്ച താലി, അതിൻ്റെ വില നിങ്ങൾക്ക് അറിയില്ല. എൻ്റെ താലിയും നിങ്ങൾ കൊടുത്തില്ല എങ്കിൽ ഞാൻ പൊട്ടിച്ചു കളയും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേൾക്കുന്ന മണിയനൊന്ന് ഞെട്ടിപ്പോവുകയാണ്. കൺമണിക്കും കൃഷ് സാറിനും വേണ്ടി അത് ചെയ്യാൻ ഞാൻ മടിക്കില്ല, ആ കാര്യം നിങ്ങളോർത്തോ. ഇതോടെ മണിയനാകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് മണിയൻ്റെ മുന്നിൽ വെച്ച് വാസുകി താലി പൊട്ടിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് മണിയൻ വേണ്ട എന്ന് പറയുകയും കൺമണിയുടെ താലി തിരികെ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സുമിത്രയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ കൺമണിക്ക് താലി തിരികെ കിട്ടുകയാണ്. സുമിത്ര പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന മണിയൻ ഒടുവിൽ മാപ്പ് ചോദിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.